ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള ഒരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയാലോ? ഇതിനായി നെല്ലിക്ക നല്ലപോലെ കഴുകി ഇഡ്ഡലി കുക്കറിൽ നാല് മിനിറ്റ് വേവിച്ചെടുക്കുക. ഞാനിവിടെ ഒരു ഇരുപത് നെല്ലിക്കയാണ് കുക്കറിൽ വേവിച്ചെടുക്കുന്നത്. വെന്തതിന് ശേഷം കുരു മാറ്റി ചെറുതായി നീളത്തിൽ അരിഞ്ഞെടുക്കുക. എല്ലാ നെല്ലിക്കയും അരിഞ്ഞതിന് ശേഷം ജലാംശമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് മാറ്റി രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി ചേർത്ത് വയ്ക്കുക. നെല്ലിക്കയിൽ മസാല നല്ലപോലെ പിടിച്ചു കിട്ടുന്നതിനായി ഒരു ദിവസത്തേക്ക് ഇത് അങ്ങനെ തന്നെ വയ്ക്കുക. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകും രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും ചേർത്ത് വറുത്തതിന് ശേഷം മിക്സി ജാറിൽ പൊടിച്ചെടുക്കുക. കൂടാതെ അച്ചാറിൽ ചേർക്കുന്നതിനായി കടുക്, നാലഞ്ച് വെളുത്തുള്ളി അല്ലികൾ, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ഒരു ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നു. ചൂടായ ഒരു ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കുക. അത് ചൂടായതിന് ശേഷം കാൽ ടീസ്പൂൺ കടുക് പൊട്ടിച്ച് അതിൽ പച്ചമുളക്, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് വഴറ്റുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കായപ്പൊടി, വറുത്ത് പൊടിച്ചു വച്ചിരുന്ന കടുക്, ഉലുവ പൊടി എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം നെല്ലിക്കയും ചേർത്ത് നല്ലപോലെ യോജിപ്പിക്കുക. ഇപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം അടുപ്പണയ്ക്കുക.
വായിൽ വെള്ളമൂറും വിധത്തിലുള്ള ഒരു നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജാറിൽ അടച്ചു വെച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like, comment, share and subscribe Ninni's Space.